ഇന്ന് ഒക്ടോബർ പതിനഞ്ച് രാത്രി കൃത്യം എട്ട് മുപ്പതിനായിരുന്നു atriumenergies petrol സ്റ്റേഷനിലെ മൂന്നാമത്തെ നറുക്കെടുപ്പ്. നറുക്കെടുപ്പിന് മുന്നോടിയായിട്ടേ അവിടെ ദാ ഈ കാണുന്ന പോലെ ഭയങ്കരമായ മിക്സിംഗ് നടന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കൂപ്പണെല്ലാം രണ്ട് ബോക്സിലല്ലേ ഇട്ടിരുന്നത്, അത് രണ്ടും കൂടെ ഒരു ബോക്സിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരുപാട് തവണ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷവും വീണ്ടും മിക്സിങ്ങോട് മിക്സിംഗ് ആയിരുന്നു. കാരണം ആരൊക്കെയോ ഇതിനു മുമ്പ് കംപ്ലൈന്റ് ചെയ്തു എന്ന് അറിഞ്ഞു, മിക്സിംഗ് അത്ര ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് നമ്മുടെ പേര് വീഴാഞ്ഞെന്ന്. എന്നാ പിന്നെ അങ്ങോട്ട് വിശദമായി മിക്സ് ചെയ്യാന്ന് നമ്മളങ്ങ് തീരുമാനിച്ചു. എന്തായാലും ഇതാണ് കേട്ടോ ഇത്തവണ നമ്മൾ കൊടുക്കുന്ന അരപ്പവൻ goldcoin.
അപ്പം നമ്മുടെ നറുക്കെടുപ്പ് തുടങ്ങാണ്. നമ്മുടെ നാട്ടിലെ ഓട്ടോ ഡ്രൈവേഴ്സ് ഇവിടെ നറുക്കെടുക്കാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ഓട്ടോ തൊഴിലാളി തന്നെയാണ്. അപ്പൊ അവരെ ആദ്യം നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
തൈസീർ.
സ്ഥലം എവിടെ?
പടന്ന.
ഏറ്റവും ഈ പമ്പിൽ നിന്നും നമ്മുടെ എണ്ണ അടിക്കുന്നത് നമ്മുടെ ഓട്ടോ തൊഴിലാളികളായിരിക്കും. അപ്പം അതിൽ നിന്ന് ഒരാൾ തന്നെയാണ് ഈ ഓട്ടോ ഈ നറുക്കെടുപ്പ് ഇവിടെ എടുക്കാൻ പോകുന്നത്. അപ്പം നറുക്കെടുപ്പ് നമുക്ക് ആദ്യം നമ്മുടെ ആർക്കും സംശയം വേണ്ട, നമ്മുടെ മനുഷ്യന്റെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ ആ ഭാഗ്യശാലി ഏതാനും നിമിഷങ്ങൾക്കകം അറിയാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് എടുക്കല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ.
അതെ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത ആളാണ് മിസ്റ്റർ തൈസീർ. ഇദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ്. അതെ, ഇദ്ദേഹമാണ് ഇന്നത്തെ ആ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പടന്ന ഗണേഷ് മുക്കിലുള്ള atriumenergies എന്ന പെട്രോൾ സ്റ്റേഷനിലെ മൂന്നാമത്തെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ തൈസീർ ആ നറുക്കെടുപ്പിലെ വിന്നറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആരാന്നറിയാം?
അപ്പം വിജയെ നമ്മൾ എടുത്തിട്ടുണ്ട് നറുക്കെടുപ്പിലൂടെ. ആ വിജയെ ഒരു ഓട്ടോ ഡ്രൈവർ തന്നെയാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ നമ്പർ പറയുകയാണ് nine four nine five six four nine zero two eight. ഒന്നുകൂടി നമ്പർ പറയാണ്, nine four nine five six four nine zero two eight. Hari എന്നാണ് ഇവിടെ പേര് കാണിക്കുന്നത്. ആരാണ്?
ഹലോ, ഹരിയാണോ? എവിടെ സ്ഥലം? ഹലോ, നിങ്ങൾ ആട്രിയം എനർജീസിൽ നിന്നും പെട്രോളോ ഡീസലോ അടിക്കാറുണ്ടോ? ganeshmukk, പടന്ന ഗണേശമുക്കിലെ ആട്രിയം എനർജീസിൽ നിന്ന് പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ അടിക്കാറുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഈ മാസത്തെ ഒക്ടോബർ മാസത്തെ ലക്കി ഡ്രോയിൽ സമ്മാനം അടിച്ചിരിക്കുകയാണ്. സമ്മാനം അരപ്പവനാണ്. ആ, നിങ്ങളിപ്പം എവിടെയുണ്ട്? അതെ, നിങ്ങളിപ്പോ ഈ പമ്പിലേക്ക് വരാൻ പറ്റുമോ? ആ, വരികയാണെങ്കിൽ ഇപ്പം തന്നെ സമ്മാനമായി നിങ്ങൾക്ക് വീട്ടിൽ പോകാം.
അതെ, നമ്മുടെ മൂന്നാമത്തെ നറുക്കെടുപ്പ് വിജയിയാണ് മിസ്റ്റർ ഹരി ഫ്രം മാണിയാട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് മിനിറ്റുകൾക്കകം തന്നെ നമ്മുടെ atriumenergies പെട്രോൾ സ്റ്റേഷനിൽ വന്ന് goldcoin സമ്മാനം കൈപ്പറ്റിയിട്ടുള്ളത്. എന്തായാലും ഗോൾഡ് കോയിനും കൊണ്ട് ചുമ്മാ ആളങ്ങനെ പോയില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ സന്തോഷം അറിയിക്കാനാവും വീണ്ടും നമ്മുടെ പെട്രോൾ സ്റ്റേഷനിൽ നിന്നും അദ്ദേഹത്തിന്റെ ടൂ വീലറിൽ ഫ്യൂവൽ ചെയ്തു. വീണ്ടും ഒരു കൂപ്പണും കൂടെ അവിടുന്ന് വാങ്ങിച്ചു. വളരെ സന്തോഷത്തോടു കൂടി, അദ്ദേഹത്തിനും സന്തോഷാണ്, നമുക്കും സന്തോഷാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൂടെ വളരെ ഹാപ്പി ആയിട്ട് നമ്മളോട് ബായി ഒക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. Anyways, once again congratulations Mister Hari. അപ്പോഴേ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ സന്തോഷിക്കണ്ടേ? ദാ ഇതുപോലെ ഗോൾഡ് കോയിനും നമ്മുടെ ബമ്പർ prize ആയ മാരുതി വാഗ്നറും ഒക്കെ സ്വന്തമാക്കണ്ടേ? അതിനെ നിസ്സാരമായ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. ദാ ഈ കാണുന്ന ഏട്രിയം എനർജീസിൽ വന്ന് നിങ്ങളുടെ സ്വന്തം വണ്ടിക്ക് ഫ്യൂവൽ ചെയ്താൽ മതി.